നമ്മളൊക്കെ മനുഷ്യരോട് ചോദിക്കാറുണ്ട്, നീ എന്താ മൃഗമാണോ എന്ന്. ഒരു മിണ്ടാപ്രാണിക്ക് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായിരിക്കുന്ന കണ്ണിച്ചോരയില്ലാത്ത ക്രൂരതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു എരുമയ്ക്ക് നേരെയാണ് ഈ ക്രൂരത കാട്ടിയിരിക്കുന്നത്. ഇരുളിൻ്റെ മറവിലെത്തിയവർ എരുമയുടെ വാല് മുറിച്ചു നീക്കി. മുറിച്ചു നീക്കിയ വാലിൻ്റെ ഭാഗം വീട്ടുമുറ്റത്തൊരു കസേരയിൽ ഉടമ കാണാൻ വേണ്ടി അവിടെ തന്നെ വെച്ചു. നിരണം പഞ്ചായത്ത് രണ്ടാം വാർഡ് പുളിക്കൽ വീട്ടിൽ ക്ഷീരകർഷകനായ PK Mohanan വളർത്തുന്ന 5 വയസ്സുള്ള അമ്മിണി എന്ന എരുമയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ആ സംഭവം. തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോട് കുളിപ്പിച്ച് പാൽ കറക്കുന്നതിനായി മോഹനൻ തൊഴുത്തിലെത്തിയപ്പോഴാണ് വാൽ മുറിഞ്ഞ നിലയിൽ ദയനീയ ഭാവത്തിൽ നിൽക്കുന്ന എരുമയെ കണ്ടത്. വീട്ടുമുറ്റത്തെ കസേരയിൽ മുറിച്ചു മാറ്റിയ വാലിൻ്റെ അവശിഷ്ടവും കണ്ടു. ഉടൻ തന്നെ അയൽവാസികൾ വിവരം അറിയിച്ചു. തുടർന്ന് നിരണം മൃഗാശുപത്രിയിലെ ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെട്ട് ഡോക്ടർ വന്നു. ഡോക്ടറെ നിർദ്ദേശിച്ച പ്രകാരം വാലിൻ്റെ ഭാഗം മരുന്ന് വെച്ച് കെട്ടി. പിറ്റേ ദിവസം രാവിലെയും ഡോക്ടർ വന്ന് കൂടുതൽ പരിശോധനകൾ നടത്തി. മുറിവ് പഴുക്കാതിരിക്കാനുള്ള മരുന്ന് എല്ലാം വെച്ച് കെട്ടി. മോഹനൻ പോലീസ് സ്റ്റേഷനിലെത്തി കേസ് ഫയൽ ചെയ്തു. തനിക്ക് ആരുമായിട്ട് യാതൊരുവിധ വിരോധമോ ഒന്നുമില്ല. രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടോ ആരുമായിട്ട് യാതൊരു വിരോധമില്ല. എന്നാൽ ഈ മിണ്ടാപ്രാണിയോട് ആരാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നറിയാൻ മോഹനന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം എന്ന് മോഹനൻ ആവശ്യപ്പെട്ടു. അല്ലെങ്കിലും എന്ത് ഒരു പരിപാടിയല്ലേ, ഒരു മിണ്ടാപ്രാണിയോട് ഇത്രയും ക്രൂരത ചെയ്യാൻ ആർക്കാണ് കഴിയുന്നത്? അതും നമുക്ക് ഏറ്റവും സഹായകരമായ മൃഗങ്ങളെയൊക്കെ താലോലിച്ച് ഓമനിച്ചാണ് വളർത്തുന്നത്. അതിൻ്റെ ഒരു വേദന എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ ഒരു അവസ്ഥ എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും ഇതുപോണക്കിന് വാലൊന്നും മുറിച്ച് ഒരു ജീവിയെ ഉപദ്രവിക്കത്തില്ല. വളരെ കഷ്ടം തന്നെ. മനുഷ്യൻ്റെ മാനസിക നില തെറ്റിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? MDMAയും കഞ്ചാവും അതുപോലെ തന്നെ മയക്കുമരുന്നൊക്കെ സ്ഥിരം അടിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തതാവും. എന്തായാലും വളരെ കഷ്ടം തന്നെ. പോലീസ് എത്രയും പെട്ടെന്ന് ഈ മിണ്ടാപ്രാണിയോട് കരുണ കാണിച്ച് അതിനു വേണ്ട നടപടികൾ എടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.